മാ ഊഹിയ ഇലയ്യ, നബി തങ്ങൾ പറയുന്നു, അല്ലാഹു എന്നോട് വഹി നൽകിയിട്ടില്ല. എന്തിന്? അൻ അജ്മഅൽ മാല വഅകൂന മിനത്താജിരീൻ, സമ്പത്തുണ്ടാക്കാനും വലിയ കച്ചവടക്കാരനാവണമെന്നും അല്ലാഹു എന്നോട് വഹി നൽകിയിട്ടില്ല. വലാകിൻ ഊഹിയ ഇലയ്യ, എന്നാൽ എന്നോട് വഹി നൽകപ്പെട്ടത് കച്ചവടമുണ്ടാക്കാനല്ല. അൻ സബ്ബിഹ് ബിഹംദി റബ്ബിക്, അങ്ങ് അല്ലാഹുവിന്റെ സ്തുതി പാടുകയും അല്ലാഹുവിന് നന്ദി പറയുകയും ചെയ്യണം. വകും മിനസ് സാജിദീൻ, സുജൂദ് ചെയ്യുന്നവരോടൊപ്പമാവണം നബിയെ. വഅബ്ദുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരണം ആസന്നമാകുന്നവരെ അല്ലാഹുവിന്റെ ഇബാദത്തിൽ കഴിയുകയും വേണം. വഅബ്ദുദ് റബ്ബക, അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യണം. ഹത്താ യഅതിയകൽ യഖീൻ. യഖീൻ അറബിയിൽ പറഞ്ഞാൽ ഉറപ്പ് എന്നാണ്. ഉറപ്പ് കിട്ടണവരെ റബ്ബെ, അങ്ങനെയല്ല ഇതിനർത്ഥം. യഖീൻ എന്നതിന് ഇവിടെ അർത്ഥം അൽ മൗത്ത്, മരണം എന്നാണ്. പരിഭാഷ വായിച്ച് ചിലർക്ക് നിസ്കാരം വരെ നിർത്തിയിട്ടുണ്ടെന്നാ കേട്ടത്. ഉറപ്പ് കിട്ടണവരെ നിസ്കരിക്കണം എന്നല്ലേ അള്ളാഹ് പറഞ്ഞിട്ടുള്ളൂ. എനിക്കിപ്പോ ഉറപ്പാണ്, അള്ളാന്റെ കാര്യത്തിലൊക്കെ ഉറപ്പാ, ഞാൻ നിസ്കാരം നിർത്തുകയാണ്. അത് കിട്ടണവരെ യഖീനായിട്ടുണ്ട്. യാ അള്ളാഹ്, അത് ദുർവ്യാഖ്യാനമാണ്. മഅദല്ലാഹ്, അള്ളാഹുവിന്റെ കലാമിനോട് ചെയ്യുന്ന അനീതിയാണ്. അങ്ങനെയൊക്കെ കേരളത്തിൽ പറഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ട്. ഹത്താ യഅതിയകൽ യഖീൻ, ഉറപ്പ് വരുന്നവരെ നിസ്കരിക്കണം എന്നല്ലേ പറഞ്ഞത്. എനിക്ക് ഉറപ്പ്, അതിന് ഉറപ്പ് നല്ലല്ലോ അവിടെ അർത്ഥം. യഖീൻ അർത്ഥം എന്താണ് അവിടെ? അൽ മൗത്ത്, ലോകത്ത് വരും കിട്ടും എന്ന് ഉറപ്പുള്ള സാധനം മരണം മാത്രമേ ഉള്ളൂ. അത് വരുന്നില്ല, ഒരു സംശയമില്ല. സുബ്ഹാനല്ലാഹ്. ആ മരണം വരുന്നവരെ വഅബ്ദുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരണമാസന്നമാകുന്നവരെ നബിയെ അങ്ങ് അല്ലാഹുവിന്റെ ഇബാദത്തിൽ കഴിയണം. ഇതാണ് എന്നോട് ആഹ്വാനം ചെയ്യപ്പെട്ടത്. കച്ചവടം ചെയ്ത് സമ്പത്തുണ്ടാക്കാനല്ല എന്നോട് ആഹ്വാനം ചെയ്യപ്പെട്ടത്. തസ്ബീഹ് ചൊല്ലാനും ഹംദ് ചെയ്യാനും അല്ലാഹുവിനെ നിസ്കരിക്കാനുമാണ്. വകും മിനസ് സാജിദീൻ, നിസ്കരിക്കുന്നവരോടൊപ്പമാവുക. അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. നിസ്കാരം.